ഹലോ, ഞാൻ libinlee. അപ്പം ഞാനിന്ന് ദിലീപിൻ്റെ സിനിമയായ Bha Bha Ba പടം കണ്ടു. പടം കണ്ടിട്ട് സത്യം പറയുകയാണെങ്കിൽ എനിക്കൊരു ഇപ്പോൾ ദിലീപിൻ്റെ പഴയ പടങ്ങളും കാര്യങ്ങളും കോമഡിയും കാര്യങ്ങളും ആ ഒരു ലെവലിലേക്ക് വന്നിട്ടില്ല പടം. ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ അതാണ്. ഇതിൽ പിന്നെ ഒരുപാട് താരങ്ങളുണ്ട്. അതായത് വിനീത് ശ്രീനിവാസനുണ്ട്, ധ്യാൻ ശ്രീനിവാസനുണ്ട്, അതേപോലെ തന്നെ മോഹൻലാൽ, അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ ദേവൻ, അത് ആ കഥാപാത്രങ്ങൾ ദേവൻ, അതേപോലെ തന്നെ സലീം കുമാർ, അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ കുറേ പടങ്ങളുടെ ഒരു സ്പൂഫ് പോലെ ഞാൻ കണ്ടു. സ്പൂഫ് എന്ന് തന്നെയാണ് അതിനെ പറയുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ കൃത്യമായിട്ട്. ആ പല പടങ്ങളുടെയും ആ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഏത് പടമാണ്, ഇപ്പോൾ റൺവേയുടെ വന്നിട്ടുണ്ട്, സി I D, അങ്ങനെ പല പടങ്ങളുടെയും ഇപ്പോൾ അതിൽ റൺവേയുടെ എന്ന് പറയണമെങ്കിൽ ഞാൻ കൃത്യമായിട്ട് പറയാം. അതായത് ആ ചഞ്ചൽ എന്ന് പറഞ്ഞ ലോറിയില്ലേ, ലോറിയുടെ മുമ്പിൽ മറ്റേ ദിലീപിൻ്റെ ജിപ്സി വന്ന റൺവേയിലെ സംഭവം, ആ സംഭവം ഈ പടത്തിൽ ഒരു ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടും പടം എന്ന് പറയുകയാണെങ്കിൽ, പിന്നെ മെയിനായിട്ടല്ല, ഇതിൽ പിന്നെ മറ്റേ ഗില്ലി സിനിമയില്ലേ, അതിലത്തെ കുറേ റെഫറൻസ് പടത്തിലുണ്ട്. അതായത് ആ പാട്ടടക്കം ഈ പടത്തിൽ കാട്ടുന്നുണ്ട്. പിന്നെ അതിലത്തെ ജിപ്സി, ആ നൂറെന്ന് പറഞ്ഞ ജിപ്സി, അതൊക്കെ ഈ പടത്തിൽ കാട്ടുന്നുണ്ട്. അത് മോഹൻലാൽ എന്തോ ഒരു വിജയ് ഫാനാണെന്ന് ചോദിച്ചാൽ, കാരണം വിജയ് ഫാൻ എന്നൊരു കാര്യം ഇതിൽ പറയല്ല. പിന്നെ ആകെ ഇതിൽ പറയുന്നത് ഗില്ലി തല, ഗില്ലി ബോയ്സ്, അങ്ങനെ എന്തോ സംഭവം ഉണ്ട്. ആ വേറെ ഒരു ഇതായിരുന്നില്ല. അതായത് ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഒരു കുറേ ബി ജി എം ഇട്ട്, ബി ജി എം നല്ല ബി ജി എം ഒക്കെ കിടിലനായിട്ടുണ്ട്. ബി ജി എം ഇട്ട് അവിടെ ഇവിടെ ഒക്കെ പൊളിക്കുന്ന രീതിയിൽ, ആ രീതിയിലാണ് പടം ഫസ്റ്റ് ഹാഫ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് കണ്ട ഒരു എന്താണ് ഈ പടത്തിൻ്റെ കഥയോ അതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഫസ്റ്റ് ഹാഫ്, അങ്ങനെ വേണം പറയാൻ. അതായത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വൈരാഗ്യം തീർക്കണ ഒരു സംഭവമാണ്, ഏ ഒരു ഒരു പ്രതികാരം തീർക്കണ ഒരു സംഭവമാണ്. അതിൽ നിന്ന് അത് ഫസ്റ്റ് ഹാഫ് കണ്ടാൽ നമുക്ക് ഒരു തേങ്ങയും മനസ്സിലാവില്ല ഫസ്റ്റ് ഹാഫിൻ, അതാണ് പറയണേ. ആ പിന്നെ മോഹൻലാലിനൊക്കെ ഇതിൽ കൊണ്ടുവന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതോ ഒരു എന്താ ഇപ്പം പറയുക, പുള്ളി ആ പുള്ളിയുടെ കയ്യിൽ ഒരുപാട് കാറിൻ്റെ കളക്ഷൻ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സി I D Moosa ഈ സംഭവങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. സി I D Moosa, മറ്റേ പിന്നെ ഏതാ ഗില്ലി, അതേപോലെ കുറേ ഇത് കാറുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാട്ടുന്നുണ്ട്. എന്തായാലും പടം ഞാൻ കണ്ടിടത്തോളം എനിക്ക് അത്ര വലിയ ഇതായിട്ട് തോന്നിയില്ല. ഒരു ഇമ്പാക്റ്റ് തരാൻ ഈ പടത്തിന് പറ്റിയില്ല എന്നുള്ള കാര്യം ഞാൻ പറയും. കാരണം എന്താ, നമുക്കൊരു വൺ ടൈം വാച്ചബിൾ പോലും ആണെന്ന് ചോദിച്ചാൽ ഞാൻ റിപ്പീറ്റ് വാല്യൂ ഇല്ല, അതാണ് ഞാൻ ഞാൻ പറയുള്ളൂ. കാരണം എനിക്കത്ര അത് വീണ്ടും ഈ പടം കാണണമെന്നുള്ളൊരു താല്പര്യം എനിക്കില്ല. കാര്യം ഞാൻ ഞാൻ ഇന്ന് രണ്ടാമത്തെ തവണ കാണാമെന്ന് വിചാരിച്ചതാണ്. കാരണം ഞാൻ ആദ്യം കണ്ടതെന്ന് പറഞ്ഞാൽ അങ്കമാലിയിൽ മറ്റേ അവിടെ പുതിയ സ്ക്രീൻ തുറന്നു, സ്ക്രീനുണ്ട് തിയേറ്ററിൽ. അത് ടു കെ ആണ് ഡോൾബി അറ്റ്മോസിൽ വന്നപ്പോൾ അവിടെ എന്തായാലും കയറണമെന്ന് വിചാരിച്ച് കയറിയതാണ്. ഞാൻ എന്തായാലും ഫോർ കെയിൽ കാണണമെന്ന് വിചാരിച്ചിരുന്നതാണ് വീണ്ടും.
പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ കാണില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, വൺ ടൈം വാച്ചബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല പടം. അതാണ്. പെർഫോമൻസൊക്കെ അത് ദിലീപ് ആ പെർഫോമൻസൊക്കെ കൊള്ളാം, കിടിലം തന്നെ. പിന്നെ ഇതിൽ വീണ്ടും ഒരു കംബാക്ക് ആ അങ്ങനെ എന്താണ്. പിന്നെ ഇതിൽ എസ് ടി സൂര്യ പുള്ളിയുടെ കഥാപാത്രമൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതൊക്കെ എന്തിനാണെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞാൽ. കാരണം ഒരു ഓസ്കാർ ബോയ്സ് എന്ന് പറഞ്ഞ ഇതിൽ കാണണ്ട, ഓസ്കാർ ബോയ്സും ഗിൽ ഗില്ലി ബോയ്സും തമ്മിലുള്ള ഒരു എന്തോ ഒരു ക്ലാഷ് അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് പടത്തിൽ മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ സെക്കൻഡ് പാർട്ട് ഇതിനു വേണ്ടി ഇറക്കുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇറക്കാൻ സാധ്യത ഉണ്ടാവുമായിരിക്കും. കാരണം ആ ഇറക്കുമെന്നറിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു വൺ ടൈം വാച്ചബിൾ പോലും തോന്നിയില്ല പടം കണ്ടിട്ട്. കാരണം ലാഗല്ല ലാഗല്ല എന്തോ ഒരു മടുപ്പൊരു മുഷിപ്പിൽ തോന്നി പടം കണ്ടപ്പോൾ. അതാണ് കാര്യം. പലരുടെ അഭിപ്രായം അതായിക്കോട്ടെ. കാരണം ഈ പടത്തിൻ്റെ ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി എന്തോ ഒരു മാസ് മസാല പടം കണ്ടില്ലേ, അതേപോലത്തെ ഒരു സംഭവം. ഒരു എങ്ങനെയാ നല്ല ബിൽഡപ്പൊക്കെ കൊടുത്ത്, അതായത് ഓരോരുത്തർക്കും ബിൽഡപ്പ് അമ്മാതിരി. പിന്നെ കോമഡി ഉണ്ട് കേട്ടോ, അത്യാവശ്യം കോമഡിയൊക്കെ ഉണ്ട്. അതായത് ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനായിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ട്. അത് ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ പുള്ളിയുടെ കുടുംബത്തിൻ്റെ ആ നാറ്റിക്കാൻ ഇൻ്റർവ്യൂ കൊടുത്ത് നാറ്റിക്കണം ആ രീതിയിലൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു ആ അതൊക്കെ കാണാൻ രസമായിട്ടുണ്ട്. എന്തായാലും കാണേണ്ടവർക്ക് കാണാം. നല്ലൊരു പടമാണെന്ന് ഞാൻ പറയും. കാരണം നല്ലൊരു പടമെന്നല്ല, എനിക്കെന്തായാലും അത്ര രസമായിട്ട് തോന്നിയില്ല പടം. രസമായിട്ട് തോന്നിയില്ലെന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് വാല്യൂ റിപ്പീറ്റ് വാല്യൂ എനിക്ക് തോന്നിയില്ല പടത്തിന്. അതാണ് മെയിൻ കാര്യം. കാരണം വീണ്ടും ഒരു തവണ കൂടി ഈ പടം കാണണം എന്നുള്ളൊരു ഇത് തോന്നല്ല. എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും പെർഫോമൻസൊക്കെ കിടിലം തന്നെ, എല്ലാവരുടെയും പെർഫോമൻസ് കിടിലം തന്നെ. അതേപോലെ തന്നെ ബി ജി എം ഒക്കെ കിടിലം തന്നെയാണ്. പിന്നെ ക്യാമറ ഒക്കെ കിടിലം, അതൊക്കെ കിടിലം തന്നെയാണ്. പക്ഷേ എന്തോ ആയിക്കോട്ടെ, പടം എനിക്ക് അത്ര അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ ലോജിക്ക് നോക്കാണ്ട് ലോജിക്കില്ലാത്തൊരു പ്രതികാര കഥ, അതാണ് ഈ പടം. അത്രേ ഉള്ളൂ, ലോജിക്കില്ലാത്തൊരു പ്രതികാര കഥ. പിന്നെ കുറേ പേരൊക്കെ ചറപറ ചറപറ കൊന്നുകളയുണ്ട്. അതൊക്കെ പടം കാണ കാണുമ്പോൾ മനസ്സിലാവും. അതാണ് പറഞ്ഞത്, ലോജിക്കില്ലാത്തൊരു പ്രതികാര കഥ, അതാണ് ബബ്ബ ബവ.